നീ എൻ സ്വന്തം ഭാഗം നൂറ്റി പതിമൂന്ന്. Thank you uncle, കൂടെ നിന്നതിന്, ഞങ്ങളെ ചതിക്കാതെ ഇരുന്നതിന്. അങ്കിൾ ഇല്ലെങ്കിൽ ഒരിക്കലും ഞങ്ങൾക്ക് ഇത്രയും പെട്ടെന്ന് കാര്യങ്ങൾ അറിയാൻ പറ്റില്ലായിരിക്കും. കാര്യങ്ങൾ അറിഞ്ഞേനെ, പക്ഷെ ഇത്രയും പെട്ടെന്ന് പറ്റില്ലായിരിക്കും. അതിന് ഒരുപാട് നന്ദിയുണ്ട്. Thank you, thank you so much uncle എന്ന് പറഞ്ഞ് ശ്രീദേവ് ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ തന്നെ ശ്രീദേവ് വിശ്വത്തിനെ വിളിച്ച് കാര്യം പറഞ്ഞു. അവരവിടെ നിന്നും ഇറങ്ങിയിട്ടുണ്ട്, അമ്മയും മകളും. ഓക്കേടാ, ഇവിടെ സ്വീകരിക്കാൻ ഞങ്ങൾ റെഡിയാണ്, വിശ്വവും പറഞ്ഞു. എല്ലാവരും അവരെ കാത്തിരിക്കുകയാണ്. ആ വീട്ടിലേക്ക് തങ്ങളുടെ കുടുംബത്തിലെ സന്തോഷങ്ങൾ എല്ലാം തല്ലി തകർത്ത അവളുടെ വരവിനായി ആ വീട് ഒരുങ്ങിയിരിക്കുകയാണ്. അവർ അവിടെ നിന്നും ഇറങ്ങിയപ്പോൾ മുതൽ ശ്രീകുട്ടിയെയും അമ്മയെയും പിന്തുടർന്ന് ദേവിൻ്റെ ആളുകൾ ഉണ്ടായിരുന്നു. അവരുടെ വണ്ടി പോകുന്ന റൂട്ട് മാപ്പും മറ്റും അപ്പോൾ തന്നെ അവർ ദേവിന് അയച്ചു കൊടുക്കുന്നുണ്ട്. അവർ കയറിയ റെസ്റ്റോറൻറ്റ്, അവിടെ വെച്ച് എടുത്ത ഫോട്ടോസ് എല്ലാം അപ്പപ്പോൾ തന്നെ ശ്രീദേവിന് അയച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. തൻ്റെ എറണാകുളത്തെ ലക്ഷറി ഫ്ലാറ്റിലിരുന്നു കൊണ്ട് ശ്രീദേവ് അതെല്ലാം നോക്കിക്കാണുകയായിരുന്നു. അത് അവൻ വിശ്വത്തിനും അയച്ചു കൊടുക്കുകയും ചെയ്തു. അതെല്ലാം കണ്ട് എല്ലാവരും ഞെട്ടലിൽ തന്നെ ആയിരുന്നു. ഇത്രയും നന്നായി അവൾ നമ്മളെ പറ്റിച്ചു കൊണ്ടിരുന്നത്. അവളുടെ വാക്ക് വിശ്വസിച്ചുകൊണ്ട് ദക്ഷയെ അവിശ്വസിച്ച അവർക്ക് സ്വയം ദേഷ്യം തോന്നി. അവൾക്ക് തക്കതായ ശിക്ഷ കൊടുക്കുമെന്ന് അവർ തീരുമാനിച്ചു. എന്നാൽ ഇതെല്ലാം കണ്ടിട്ടും കേട്ടിട്ടും മുത്തശ്ശൻ യാതൊരു പ്രതികരണവും ഇല്ലാതെ ഇരിക്കുന്നത് കണ്ടതും മുത്തശ്ശി മുത്തശ്ശൻ്റെ അടുത്തേക്ക് ചെന്നു. ഇത്രയും പറഞ്ഞിട്ടും നിങ്ങളെന്താ ഒന്നും മിണ്ടാതിരിക്കുന്നത്? നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവിതം നശിപ്പിച്ചവളാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. എനിക്ക് എത്രത്തോളം അവളുടെ മുന്നിൽ അഭിനയിക്കാൻ പറ്റുമെന്ന് അറിയില്ല. ഓർക്കുമ്പോൾ എനിക്ക് കൊല്ലാൻ വരെ തോന്നുന്നുണ്ട്, മുത്തശ്ശി പറഞ്ഞു. മുത്തശ്ശൻ മുത്തശ്ശിയെ ഒന്ന് നോക്കി. നിങ്ങളെന്താ ഇങ്ങനെ നോക്കുന്നത്? മുത്തശ്ശി ചോദിച്ചു. എല്ലാവരും ശ്രീകുട്ടിയുടെ മേൽ പഴി ചുമത്തുമ്പോൾ ശ്രീദേവിനെ നേരെ ആരുമൊന്നും മിണ്ടാത്തത് എന്താണ്? അവൻ ചെയ്തത് ചെറിയ തെറ്റാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? മുത്തശ്ശൻ ചോദിച്ചതും മുത്തശ്ശി അവിടെ സോഫയിൽ ഇരിക്കുന്ന വിശ്വത്തിന്റെയും കൂട്ടരുടെയും മുഖത്തേക്ക് നോക്കി. ശരിയാണ്, തെറ്റ് ചെയ്തത് എല്ലാം ആ പെണ്ണായിരിക്കും. പക്ഷേ അതിനേക്കാൾ മുമ്പ് തെറ്റ് ചെയ്തിട്ടില്ലേ നമ്മുടെ കൊച്ചുമകൻ? അവൻ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് എന്തിനാണ് അവളെ സ്വന്തമാക്കിയത്? ഒരു പെണ്ണിന്റെ ശരീരത്തെ സ്വന്തമാക്കുമ്പോൾ, അല്ലെങ്കിൽ അവൾ പൂർണ്ണ മനസ്സോടെ അവനെ സമ്മതിക്കണമെങ്കിൽ അവൾക്ക് എത്രമാത്രം വിശ്വാസം ഉണ്ടായിട്ടായിരിക്കണം അവനിൽ. അതുകൊണ്ടല്ലേ അവൾ അവനുമായിട്ട് ഒരു താലിച്ചരടിന്റെ ബന്ധനം പോലും ഇല്ലാതെ അവളെ തന്നെ അവന് കൊടുത്തത്. എന്നിട്ട് എന്തുണ്ടായി? അവളെ ഒരു സംശയത്തിന്റെ പേരിൽ അല്ലെങ്കിൽ ഒരാൾ പറഞ്ഞു എന്നതിൻ്റെ പേരിൽ ഒഴിവാക്കിയിരിക്കുന്നു. എന്നിട്ടും വീണ്ടും അവിടെ താലി കെട്ടി ഈ വീട്ടിൽ കൊണ്ടുവന്ന് ഒറ്റപ്പെടുത്തിയിട്ട് അതിലും വലിയ ശിക്ഷ അവൻ നൽകിയിരിക്കുന്നു. അതിനേക്കാൾ വലിയൊരു തെറ്റ് അവളുടെ ഉള്ളിൽ ഒരു കുഞ്ഞ് ജനിച്ചിട്ട് അത് ആരോടും പറയാതെ ആ പെൺകുട്ടി അനുഭവിച്ച വീർപ്പുമുട്ടൽ, അവളുടെ മനസ്സിൻ്റെ സംഘർഷം, അതെല്ലാം കൊണ്ടായിരിക്കില്ലേ ആ കുഞ്ഞു ജീവൻ വന്ന അതേ വേഗത്തിൽ തന്നെ അവളിൽ നിന്നും ഇല്ലാതായത്?
അപ്പോൾ എല്ലാവരേക്കാളും വലിയ തെറ്റ് ചെയ്തിരിക്കുന്നത് മറ്റാരുമല്ല, ശ്രീദേവാണ്. കണ്ണടച്ച് നമ്മൾ എത്ര ഇരുട്ടാക്കാൻ നോക്കിയാലും ഇരുട്ടാവില്ല, അത് നമുക്ക് മാത്രമേ ഇരുട്ടാവൂ. അത് നീ ഓർക്കണം, മുത്തശ്ശൻ മുത്തശ്ശിയോട് പറഞ്ഞു. മുത്തശ്ശിക്ക് മറുപടിയൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്കറിയാം, നീ നിന്നെയും കുറ്റപ്പെടുത്തിയതല്ല ഞാൻ. നീ നിന്റെ കൊച്ചുമകനോടുള്ള സ്നേഹം കൊണ്ടാണ്. പക്ഷേ അതുപോലെ തന്നെ ഒരു പെൺകുട്ടിയാണ് അപ്പുറത്ത് നിൽക്കുന്ന ദക്ഷ എന്ന ദക്ഷിണ. നമ്മുടെ കൊച്ചുമകനെ സ്നേഹിച്ചു എന്ന ഒരു തെറ്റ് മാത്രം ചെയ്ത ഒരു പെൺകുട്ടി. മുത്തശ്ശൻ പറഞ്ഞു. നിങ്ങൾ പറഞ്ഞത് സത്യമാണ്, അതിനെ അംഗീകരിക്കാഞ്ഞിട്ടല്ല. പക്ഷേ ഒരു കാര്യം ഓർക്കണം, നമ്മുടെ കൊച്ചുമകൻ ഒരു സാധാരണ മനുഷ്യനാണ്. ഭഗവാൻ ശ്രീരാമന് പോലും തെറ്റുപറ്റിയിട്ടില്ലേ? അപ്പോൾ പിന്നെ നമ്മുടെ കൊച്ചുമകന്റെ കാര്യം പറയേണ്ടതില്ലല്ലോ, മുത്തശ്ശി പറഞ്ഞുകൊണ്ട് കരഞ്ഞു. ശരിയാണ് നീ പറഞ്ഞത്, ഭഗവാന് പോലും തെറ്റുപറ്റിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ തെറ്റ് ചെയ്തിരിക്കുന്നത് ശ്രീദേവ് മാത്രമല്ല, നമ്മൾ ഒരു കുടുംബം മുഴുവനുമാണ്. അതും നമ്മൾ മാത്രമാണോ? അല്ല, അവൾക്ക് ജന്മം നൽകിയ അച്ഛനും അമ്മയും വരെ അവളെ തെറ്റിദ്ധരിച്ചു. അവളെ ഒറ്റയ്ക്കാക്കിയില്ലേ? ഒന്ന് സംസാരിക്കാമായിരുന്നു അവർക്കെങ്കിലും. അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ആ കുട്ടി ഇപ്പോൾ ഇങ്ങനെ പെരുമാറുന്നുണ്ടെങ്കിൽ അതിന് തെറ്റ് പറയാൻ പറ്റില്ല. അവൾ ജീവിക്കട്ടെ, ഇനിയും അവളുടെ ജീവിതത്തിലേക്ക് കടന്നു കയറി പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത് എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇത്രയും വലിയ ഒരു വേദന നമ്മൾ നൽകിയില്ലേ, ഇനിയും അതിനെ വേദനിപ്പിക്കരുത് എന്നാണ് ഞാൻ പറയുന്നത്. മുത്തശ്ശൻ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് പോകുമ്പോൾ മുത്തശ്ശിയും എല്ലാവരെയും നോക്കി. എല്ലാവരുടെയും മുഖത്ത് സങ്കടമായിരുന്നു, വേദനയായിരുന്നു. ആ വേദന ശ്രീകുട്ടിയോടുള്ള ദേഷ്യത്തിലും പകയ്ക്കും വീണ്ടും ആക്കം കൂട്ടുന്നതായിരുന്നു. ഉച്ച കഴിഞ്ഞ് ആ വീടിൻ്റെ മുറ്റത്ത് വന്ന് ഒരു വാഹനം കണ്ട് എല്ലാവരും ഇറങ്ങി പുറത്തേക്ക് ചെന്നു. കോ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഇറങ്ങുന്ന ശ്രീകുട്ടിയുടെ അമ്മയെ കണ്ടതും ബാനുവും മറ്റും അതാണ് ശ്രീകുട്ടിയുടെ അമ്മ മുത്തശ്ശിക്ക് പറഞ്ഞു കൊടുത്തു. മുത്തശ്ശി ശ്രീകുട്ടിയുടെ അമ്മയെ കണ്ടിട്ടുണ്ടായിരുന്നില്ല, ആദ്യമായിട്ട് കാണുകയായിരുന്നു. പക്ഷേ അപ്പോഴും അവരോടുള്ള ദേഷ്യമായിരുന്നു അവരുടെ കണ്ണുകളിലെല്ലാം. ഒന്ന് വന്ന് സഹായിക്കാമോ മോളെ റൂമിലേക്ക് കിടത്താൻ? എവിടെയാണ് റൂം? അവരുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ശ്രീകുട്ടിയുടെ അമ്മ ചോദിച്ചതും, ആൻറ്റി അവിടെയാണ് അവൾക്കുള്ള റൂം റെഡിയാക്കിയിരിക്കുന്നത്. ഡോക്ടർ വന്ന് നോക്കാനും മറ്റുള്ളതല്ലേ, അപ്പോൾ കുറച്ചുകൂടി അതായിരിക്കും നല്ലത്. അവൾക്ക് ഇവിടെ വെച്ച് ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്യണം എന്നാണ് ശ്രീദേവ് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാത്തിനുമുള്ള സൗകര്യത്തിന് വേണ്ടി അവിടെ റെഡിയാക്കിയിരിക്കുന്നത് എന്ന് പറഞ്ഞ് അന്ന് ദേവിൻ്റെ അച്ഛൻ്റെ വീട്ടുകാർ വന്നപ്പോൾ താമസിക്കാനായിട്ട് റെഡിയാക്കി കൊടുത്ത സ്ഥലത്തേക്ക് കാണിച്ചുകൊണ്ട് പറഞ്ഞു.
ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാം ആൻറ്റി എന്ന് പറഞ്ഞ് അവർ വന്ന് വണ്ടിയുടെ ഡോറ് തുറന്നതും അതിൽ കിടക്കുന്ന ശ്രീക്കുട്ടിയെ കണ്ടതും അവളുടെ മുഖം കണ്ടപ്പോൾ തന്നെ വിശ്വത്തിനും റോയ്ക്കും ശങ്കറിനും ദേഷ്യം തോന്നി. കൂടെ അവശത നിറഞ്ഞ അവളുടെ അഭിനയവും. അവളുടെ അഭിനയം കണ്ടിട്ട് കുറച്ചു മുമ്പ് അവർ കണ്ടതാണ് അവളുടെ ചിരിയും കളിയുമെല്ലാം. ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിക്കുന്നതും അത് കഴിഞ്ഞ് ഇറങ്ങുന്നതും എല്ലാം അപ്പോഴുള്ള ശ്രീക്കുട്ടിയിൽ നിന്നും വളരെ മാറ്റം അവർക്ക് തോന്നി. മേക്കപ്പ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു, റോയ് ശങ്കറിന്റെ ചെവിയിൽ പറഞ്ഞു. ഉണ്ടാകും, അല്ലെങ്കിൽ നോക്കിക്കേ, കണ്ണിന്റെ തടത്തിലുള്ള കറുപ്പ് കുറച്ചു മുമ്പ് കണ്ട ആ ഫോട്ടോയിലൊന്നും അങ്ങനെ കണ്ടില്ല. അമ്മയും മോളും എന്തായാലും തകർത്ത് അഭിനയിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് തുടങ്ങാം അല്ലേ? റോയ് പറഞ്ഞുകൊണ്ട് മൂന്ന് പേരും കൂടി അവളെ വണ്ടിയിൽ നിന്നും പുറത്ത് എടുത്തു വെച്ച വീൽ ചെയറിലായി ഇരുത്തി. ഇങ്ങനെ ഇരിക്കും എന്നല്ലേ ആൻറ്റി പറയുന്നത്? കുഴപ്പമില്ലല്ലോ? അല്ലെങ്കിൽ ഞങ്ങൾ തന്നെ കൊണ്ടുപോയി കിടത്താം, അവളുടെ തലഭാഗത്തായി പിടിച്ച റോയ് പറഞ്ഞു. ഇല്ല, വീൽ ചെയറിൽ ഇരുത്തിയാൽ മതി, ഇപ്പോൾ ചാരിയിരിക്കാനൊക്കെ പറ്റുന്നുണ്ട്, ശ്രീകുട്ടിയുടെ അമ്മ പറഞ്ഞു. പക്ഷേ ഇവിടെ നിന്നും പോയപ്പോൾ ഉള്ള ശ്രീകുട്ടിയല്ല, അവളുടെ അടുത്ത് തന്നെ അവളെ തന്നെ നോക്കുന്ന ബാനു പറഞ്ഞു. അതേ മോളെ, എൻ്റെ മോള് വല്ലാതെ ക്ഷീണിച്ചു കോലം കെട്ടു. ഭക്ഷണമൊന്നും അങ്ങനെ കഴിക്കുന്നില്ലല്ലോ, ജ്യൂസും കുറുക്കും മറ്റുമാണ് കൊടുക്കുന്നത്. അയ്യോ ആൻറ്റി, ക്ഷീണിച്ചു എന്നല്ല പറഞ്ഞത്, നേരത്തെക്കാളും കുറച്ചുകൂടി വണ്ണം വെച്ചിട്ടുണ്ട് എന്ന് തോന്നുന്നു, ബാനു വിശ്വത്തിനോട് ചോദിച്ചു. അതെ, വെയിറ്റ് അത്യാവശ്യമുണ്ട്. അത് പിന്നെ ഇങ്ങനെ കിടന്ന് നന്നായിട്ട് ഭക്ഷണം കഴിച്ചേ ശരീരം അനങ്ങുന്നില്ലല്ലോ, അതുകൊണ്ടായിരിക്കും അല്ലേ ആൻറ്റി? ശ്രാവണി ചോദിച്ചു. അത് കേട്ടപ്പോൾ ശ്രീകുട്ടിയുടെ അമ്മയുടെ മുഖത്ത് ഒരു വിളറിയ ചിരിയായിരുന്നു. ഒരുപാട് സമയം ഇങ്ങനെ ഇരുത്താൻ പറ്റില്ല, അവർ പറയുന്നത് കേട്ട് അതെയോ, എന്നാ വേഗം കിടത്താം എന്ന് പറഞ്ഞ് അവർ മൂന്ന് പേരും കൂടി തന്നെ അവളെ പിടിച്ചു കൊണ്ടുപോയി റൂമിൽ കിടത്തി. കണ്ണു തുറന്ന് എല്ലാവരെയും നോക്കുന്നുണ്ട് അവൾ. ശ്രീകുട്ടി, നിനക്ക് എത്രയും പെട്ടെന്ന് സുഖാവട്ടോ, ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. നാളെ മുതൽ ഒരു വൈദ്യൻ വന്ന് തുടങ്ങുന്നുണ്ട്. ഇവിടുത്തെ മുത്തശ്ശൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനാണ്, പ്രശസ്തനായ വൈദ്യനാണ്. അദ്ദേഹം വന്ന് നാളെ മുതൽ ഇവളെ നോക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ദേവ് പോകുന്നതിന് മുമ്പ് ഏൽപ്പിച്ചതാണ്. വർക്ക് കഴിഞ്ഞ് ദേവ് വരുമ്പോൾ ശ്രീകുട്ടി എഴുന്നേറ്റ് നടക്കണമെന്നാണ് അവൻ പറഞ്ഞിരിക്കുന്നത് വൈദ്യനോട്, ശ്രാവണി പറഞ്ഞു. അത് കേട്ടുകൊണ്ട് റൂമിലേക്ക് ബാഗുമായി വന്ന ശ്രീകുട്ടിയുടെ അമ്മ, അയ്യോ അതൊന്നും വേണ്ട, ഇപ്പോൾ കാണുന്ന ഡോക്ടറെ കണ്ടിട്ട് മോൾക്ക് നല്ല മാറ്റമുണ്ട്. ഇപ്പോൾ തന്നെ ഞാൻ പറഞ്ഞില്ലേ, കുറച്ചു നേരമൊക്കെ ഇങ്ങനെ ചാരിയിരിക്കാൻ പറ്റും. പിന്നെ നമ്മൾ പറയുന്നതിനൊക്കെ കണ്ണുകൊണ്ടും മറ്റും അവൾ പ്രതികരിക്കുന്നുമുണ്ട്. ഇതെല്ലാം നല്ലത് തന്നെയാണ്. പക്ഷേ ഈ തളർന്നു കിടക്കുന്നതിന് ആയുർവേദമാണ് എല്ലാവരും പറയുന്നത് നല്ലതെന്ന്. ഉഴിച്ചിലും പിഴിച്ചിലും എല്ലാം കൂടി ആകുമ്പോഴേ പെട്ടെന്ന് അവൾക്ക് മാറ്റം ഉണ്ടാകും. അതുകൊണ്ട് നമുക്ക് അതുകൂടി ഒന്ന് പരീക്ഷിക്കാം. വേണമെങ്കിൽ നമുക്ക് ആ ഡോക്ടറോടൊന്ന് സംസാരിക്കാം.
പിന്നെ ഞങ്ങൾ ശ്രീകുട്ടിയുടെ അച്ഛനുമായിട്ട് സംസാരിച്ചു. അദ്ദേഹം ഇതിനെ അനുകൂലിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് ശ്രീദേവ് അദ്ദേഹത്തോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. എന്നും വന്ന് അദ്ദേഹത്തിൻ്റെ ആളുകളും അദ്ദേഹം വന്ന് നോക്കിയിട്ട് പോകും. ഞങ്ങൾ പറഞ്ഞില്ലേ, അതിനുള്ള സൗകര്യത്തിന് കൂടിയാണ് ഇവിടെ ഞങ്ങൾ റെഡിയാക്കിയത്. എന്തായാലും അദ്ദേഹം വന്ന് നോക്കട്ടെ, അപ്പോൾ പറയും എന്തൊക്കെയാണ് പ്രശ്നങ്ങളെന്ന് വിശ്വം പറഞ്ഞു. ശ്രീദേവ് പ്രത്യേകം പറഞ്ഞിരിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന് കുറച്ചുകൂടി താല്പര്യം കൂടുതലാണ് ശ്രീകുട്ടിയുടെ കാര്യത്തിൽ. ഭക്ഷണ ക്രമീകരണവും മരുന്നും എല്ലാം കൂടിയാകുമ്പോൾ പെട്ടെന്ന് ശ്രീകുട്ടി പഴയ അവസ്ഥയിലേക്ക് എത്തും. അത് മാത്രമല്ല, ആരോഗ്യം പൂർണ്ണമായിട്ടും വീണ്ടെടുക്കാനും പറ്റും, പഴയതിലും കൂടുതൽ, റോയ് പറഞ്ഞു. എന്നാ ഇനി നിങ്ങൾ വിശ്രമിക്കേ, ഞങ്ങൾ അങ്ങോട്ട് പോട്ടെ. ഇത്രയും ദൂരം വണ്ടിയിലിങ്ങനെ കിടന്ന് കുലുങ്ങി കുലുങ്ങി വന്നതല്ലേ, നടുവിനൊക്കെ നല്ല വേദനയുണ്ടാവും. അതുകൊണ്ട് വിശ്രമിക്കട്ടെ, നമുക്ക് പിന്നെ കാണാം എന്ന് പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങി. പുറത്തേക്കിറങ്ങിയതും മോളെ ബാനു, പെട്ടെന്ന് ശ്രീകുട്ടിയുടെ അമ്മ വിളിച്ചതും അവൾ തിരിഞ്ഞു നോക്കി. അവൾ മാത്രമല്ല, പുറത്തേക്കിറങ്ങിയ എല്ലാവരും തിരിഞ്ഞു നോക്കി. അത് ദക്ഷ, ദക്ഷ ഇവിടെയില്ലേ? അവർ ചോദിച്ചപ്പോൾ എല്ലാവരുടെയും നോട്ടം ശ്രീകുട്ടിയിലേക്ക് പോയി. ശ്രീകുട്ടിയും ആകാംക്ഷയോടെ തന്നെ അതിൻ്റെ മറുപടി കേൾക്കാനായിട്ട് ഇരിക്കുകയാണ് എന്ന് മനസ്സിലായതും ശ്രീദേവ് ദക്ഷയും കൊണ്ടാ പോയിരിക്കുന്നത്. ശ്രീദേവും ദക്ഷയും എപ്പോഴും ഒരുമിച്ചാ ഷൂട്ടിംഗ് സെറ്റിലേക്ക് പോകുന്നത്. ശ്രീദേവിന് അവളില്ലാതെ പറ്റില്ല. അവൾക്ക് ഇവിടെ നിൽക്കാൻ ഇഷ്ടം. മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും പിന്നെ ഞങ്ങളെല്ലാവരും ഉണ്ടല്ലോ. പക്ഷേ ശ്രീദേവ് സമ്മതിക്കില്ല, അത് പറ്റില്ല എന്നാ പറയുന്നത്, ബാനു പറഞ്ഞു. അതെ അതെയോ? അത് അത് സ്നേഹം കൊണ്ടാണെങ്കിൽ കുഴപ്പമില്ല. അവൻ്റെ മനസ്സിൽ ഇനി സംശയം കൊണ്ടാണോ ഇനി അങ്ങനെ? ശ്രീകുട്ടിയുടെ അമ്മ ചോദിച്ചതും എല്ലാവരും അവരെ നോക്കി. എന്താ ആൻറ്റി ഉദ്ദേശിച്ചത്? ബാനു അല്പം കൂടി മുന്നിലേക്ക് വന്ന് ചോദിച്ചു. അത് മറ്റൊന്നുമല്ല മോളെ, ശ്രീദേവിന് ഇനി ദക്ഷയെ അന്നത്തെ പ്രശ്നത്തിൽ പിന്നെ സംശയമുണ്ടെങ്കിലേ അവൾക്ക്, അവളെനിക്ക് സ്വന്തം മോളെ പോലെ തന്നെയാ. അന്നൊരു തെറ്റ് പറ്റിപ്പോയതാണെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ കേസിനും കാര്യത്തിനൊന്നും പോകാതെ നിന്നത്. മറ്റാരെങ്കിലും ആണെങ്കിൽ എൻ്റെ മോളെ ഈ അവസ്ഥയിൽ എത്തിച്ചതെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും കേസിന് പോകുമായിരുന്നു. ഇപ്പോൾ അവരെ ജയിലിലാക്കുമായിരുന്നു. പക്ഷെ ഞാൻ അവളെൻ്റെ സ്വന്തം മോളെ പോലെയൊക്കെ തന്നെ കണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊരു തീരുമാനം എടുക്കാതിരുന്നത്. ശ്രീകുട്ടിയുടെ അച്ഛൻ ഒരുപാട് പറഞ്ഞു, പക്ഷെ ഞാൻ പറഞ്ഞു വേണ്ടാന്ന്. അവർ പറയുന്നത് കേട്ട് അവിടെ നിന്നവർക്ക് എല്ലാവർക്കും ദേഷ്യം തോന്നി. ആന്റി, സംശയം കൊണ്ടൊന്നുമല്ല, ഇപ്പോ ദക്ഷ പ്രഗ്നന്റ് ആണ്, അവൾക്ക് കെയറിങ് ആവശ്യമാണ്. ശ്രീദേവ് അതുകൊണ്ട് കുറച്ചുകൂടി അവള് അടുത്ത് വേണമെന്നുള്ള ആഗ്രഹം. ഞങ്ങൾ നന്നായിട്ട് നോക്കുമെന്നൊക്കെ അറിയാം. എന്നാലും അവൻ പറയുന്നത് അവൻ നോക്കുന്ന അത്ര ശ്രദ്ധ കൊടുക്കില്ല എന്നാണ്. ഇപ്പോൾ തന്നെ മുത്തശ്ശനും മുത്തശ്ശിയും പിണങ്ങിയിരിക്കുകയാണ് ഇങ്ങനൊരു അവസരത്തില് അവളെ യാത്ര കൊണ്ടുപോകുന്നതില്. പക്ഷേ എന്ത് പറഞ്ഞിട്ടെന്താ, അവൾക്ക് സ്പെഷ്യൽ കെയറിങ്ങിന് ആളെ വെച്ചിട്ടുണ്ട് അവൻ, റോയ് പറഞ്ഞു. എന്താ, ദക്ഷ പ്രഗ്നന്റ് ആണോ?
അതെ ആൻറ്റി, ഇവിടെ നിന്ന് പോകുന്നതിന് രണ്ട് മൂന്ന് ദിവസം മുമ്പാ അറിഞ്ഞത്. അതിൻ്റെ സന്തോഷത്തിലാണ് അവൻ കൂടെ കൊണ്ടുപോയത്, വിശ്വവും പറഞ്ഞു. ശ്രീകുട്ടിയുടെ അമ്മ ശ്രീകുട്ടിയെ നോക്കി. അവളുടെ കണ്ണുകളിൽ വേദനയോടെ നിറയുന്നത് അവർ കണ്ടു. അയ്യോ, ഇതെന്ത് പറ്റി? ശ്രീകുട്ടിയുടെ കണ്ണ് നിറഞ്ഞല്ലോ. വേദനയുണ്ടോ നിനക്ക്? ശ്രീകുട്ടിയുടെ അമ്മ നോക്കുന്നത് കണ്ട് ശ്രീകുട്ടിയെ നോക്കിയ ബാനു നിറഞ്ഞ കണ്ണുകൾ കണ്ടു. ഉണ്ടാകും, ചിലപ്പോ ഞാൻ പറഞ്ഞില്ലേ ബാക്ക് പെയിൻ ചിലപ്പോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, ശ്രീകുട്ടിയുടെ അമ്മ മുഖത്തെ ഭാവം പെട്ടെന്ന് മാറ്റിക്കൊണ്ട് പറഞ്ഞു. അപ്പോൾ ശ്രീദേവിൻ്റെ ഒരു സഹോദരി ഉണ്ടായിരുന്നില്ലേ, ശരണ്യ? ആ കുട്ടി ഇപ്പോ? അവൾ ഹൈദരാബാദാണ്, പഠിക്കുകയല്ലേ, ഇങ്ങോട്ടിടയ്ക്ക് വരും. ഇപ്പോ ഈ വിശേഷം അറിഞ്ഞ് വരാനിരുന്നതാ. അപ്പോഴല്ലേ ഇങ്ങനെ ഷൂട്ടിങ്ങിന് കൊണ്ടുപോയത്. അവർ വരുമ്പോഴേക്കും എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ മോളെ, ആൻറ്റി, നമുക്ക് ഇനിയും സംസാരിക്കാൻ സമയമുണ്ടല്ലോ. വന്ന പാടെ തന്നെ ആൻറ്റി എല്ലാ ചോദ്യങ്ങളും ഒരുമിച്ച് ചോദിക്കാൻ പോവുകയാണോ? ആദ്യം ഒന്ന് വിശ്രമിക്ക്, ഒന്ന് ഉറങ്ങിക്കോ. വേണമെങ്കിൽ വൈകുന്നേരം ചായയുമായിട്ട് ഞങ്ങൾ വരാം. ശരിയെന്നാ എന്ന് പറഞ്ഞ് അവർ എല്ലാവരും റൂമിന് പുറത്തേക്ക് പോയതും ശ്രീകുട്ടിയുടെ അമ്മ വേഗം തന്നെ വന്ന് വാതിലടച്ചു. അമ്മയ്ക്കും മോൾക്കും ആദ്യത്തെ അടി. അത് ഇത്ര പെട്ടെന്നാകുമെന്ന് ഞാൻ കരുതിയില്ല. പക്ഷേ അവളുടെ അമ്മ ചോദിച്ചു മേടിച്ചതായത്. വന്ന ഉടനെ തന്നെ ദക്ഷയുടെ കാര്യം ചോദിക്കുമോ? അല്ലെങ്കിൽ പിന്നെ അവളുടെ അവസ്ഥ എന്താണെന്നറിയാൻ വേണ്ടിയാ. എന്തായാലും ആദ്യത്തെ അടി തന്നെ പത്തിക്ക് കൊടുക്കാൻ പറ്റിയല്ലോ. ഇനി അമ്മയും മകളും കൂടെയിരുന്ന് ഗൂഢാലോചനയിലായിരിക്കും. അപ്പോൾ എങ്ങനെയാണ്? അവിടെ ക്യാമറ വെച്ചിട്ടില്ലെങ്കിലും വോയിസ് റെക്കോർഡർ വെച്ചിട്ടുണ്ടല്ലോ, നമുക്കൊന്ന് കേട്ടു നോക്കാം എന്ന് പറഞ്ഞ് അവർ വേഗം മുകളിലെ ശ്രീദേവിന്റെ റൂമിലേക്കാണ് പോയത്. എന്നാൽ വോയിസ് റെക്കോർഡിംഗ് വഴി ശ്രീദേവ് ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. അവന് അവരുടെ ചോദ്യത്തിൽ ദേഷ്യം തോന്നിയെങ്കിലും അവന്റെ ചുണ്ടിൽ പെട്ടെന്ന് ഒരു പുഞ്ചിരി വിരിഞ്ഞു. അമ്മേ, ഇത് എന്തായി കേൾക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് അവൾ പെട്ടെന്ന് തന്നെ എഴുന്നേറ്റിരുന്നു. ഞാൻ എനിക്ക് കേട്ടിട്ട് വിശ്വാസമാവുന്നില്ല. അപ്പോ നിന്റെ ഈ പ്രശ്നത്തിൽ ദക്ഷയും ശ്രീദേവും തമ്മിൽ വഴക്കാണ്, പ്രശ്നമാണ് എന്നൊക്കെ തന്നെയല്ലേ നമ്മളോട് പറഞ്ഞത്? ഇപ്പോൾ അവർ പറയുന്നു അവൾ അവൾ പ്രഗ്നൻ്റ് ആണെന്ന്. ശ്രീദേവിനിത് എന്ത് പറ്റി? എന്തൊക്കെയാ സംഭവിക്കുന്നത്? നമ്മുടെ മുന്നിൽ അഭിനയിക്കായിരുന്നോ അന്നെല്ലാം? മണ്ടത്തരം പറ്റിയതാണ്. അന്ന് തന്നെ കേസ് കൊടുത്ത് അവളെ അകത്താക്കിയാൽ മതിയായിരുന്നു, ശ്രീകുട്ടിയുടെ അമ്മ പറഞ്ഞു. എന്നാലും അമ്മേ, ഇതെങ്ങനെ സംഭവിച്ചു? അവൾക്ക് സഞ്ജീവുമായിട്ട് ഇങ്ങനൊരു ബന്ധമുണ്ടെന്ന് അറിഞ്ഞിട്ടും ശ്രീദേവ് വീണ്ടും. അത് തന്നെയാ മോളെ ഞാനും ചോദിക്കുന്നത്. ഇത്രയും വ്യക്തമായ തെളിവോട് കൂടി നീ കൊടുത്തിട്ടും അവൻ വീണ്ടും അവളെ തന്നെ സ്വീകരിച്ചു എന്ന് പറഞ്ഞ ആ സമയത്തായിരുന്നു അവൾ പ്രഗ്നന്റ് ആയിരുന്നതെങ്കിൽ നമുക്കത് അവൻ്റെ കുഞ്ഞാണെന്ന് പറഞ്ഞ് വേണമെങ്കിൽ അവരെ വീണ്ടും തമ്മിൽ അടുപ്പിക്കായിരുന്നു. പക്ഷേ അവൾ ഈ ദിവസങ്ങളിലാണ്, ഈ അടുത്താണ് അവൾ പ്രഗ്നന്റ് ആയിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ശ്രീദേവിൻ്റെ കൂടെ തന്നെയല്ലേ അവൾ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ആ കുട്ടിയുടെ പിതൃത്വം നമുക്ക് ആരുടെയും തലയിൽ ഏൽപ്പിക്കാൻ പറ്റില്ല. അങ്ങനെ ഉണ്ടായ അത് മതിയായിരുന്നു എന്നേക്കുമായി അവരെ തമ്മിൽ പിരിയിക്കാൻ. ശ്രീകുട്ടിയുടെ അമ്മ പറയുന്നത് കേട്ട ശ്രീദേവിന്റെ റൂമിലിരുന്ന ഭാനുവും കൂട്ടരും എറണാകുളത്തെ റൂമിന്റെ ബാൽക്കണിയിൽ ഇരുന്ന ശ്രീദേവും അത് കേട്ടു. എല്ലാവർക്കും അവരുടെ ആ സംസാരം കേട്ട് അവരെ തല്ലാനുള്ള ദേഷ്യമാണ് തോന്നിയത്. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. Love you all. It's me Karthika.